ഗൈസ്, അപ്പോൾ ഇത്തവണ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുമോ ഇല്ലയോ എന്നുള്ള ഒരുപാട് സംശയങ്ങളാണല്ലോ നിലനിൽക്കുന്നത്. ജൂലൈ പതിനെട്ടിന് സുപ്രീം കോടതിൻ്റെ വിധിക്ക് ശേഷമായിരിക്കും I S എല്ലിൻ്റെ കാര്യത്തിൽ നമുക്കൊരു കൺഫർമേഷൻ ലഭിക്കുകയുള്ളൂ. ഇതേ ഇതേ സമയം തന്നെ നിലവിൽ I S എല്ലിൻ്റെ കാര്യത്തിൽ അനിശ്ചിതത്വങ്ങളൊക്കെ മൂലം ഭൂരിഭാഗം ക്ലബ്ബുകളും I S L ഇപ്പോൾ ഹോൾഡ് ഓൺ ചെയ്തിരിക്കുന്നത് പോലെ തന്നെ ഈ ക്ലബ്ബുകൾ അവരുടെ ട്രാൻസ്ഫർ നീക്കങ്ങളൊക്കെ തന്നെ ഹോൾഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ബട്ട് ചില ക്ലബ്ബുകൾ സ്റ്റിൽ അവരുടെ ട്രാൻസ്ഫർ നീക്കങ്ങൾ പഴയതുപോലെ നടത്തുന്നുണ്ട്. ഈ ഒരു സമയം നഷ്ടപ്പെടുത്താതെ തന്നെ നെക്സ്റ്റ് I S L സീസണിന് വേണ്ടി പ്രിപ്പയറിംഗ് ആണ്. അതായത് I S എല്ലിൻ്റെ കാര്യത്തിൽ അനിശ്ചിതത്വങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും രണ്ട് വ്യത്യസ്ത സമീപനങ്ങളാണ് ക്ലബ്ബുകളുടെ ഭാഗത്ത് നിന്ന് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. North East United, East Bengal, Mohun Bagan, F C Goa, Bengaluru എന്നീ അഞ്ച് ക്ലബ്ബുകൾ മാത്രമാണ് നിലവിൽ അവരുടെ പ്ലാൻസുമായി തന്നെ മുമ്പോട്ട് പോകുന്നത്. അവർ സാധാരണഗതിയെ പോലെ തന്നെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യത്തിൽ നോക്കിയാൽ I എസിൻ്റെ കാര്യത്തിൽ അൺസർട്ടനിറ്റി തുടരുന്നത് മൂലം ഈ ഒരു സമയത്ത് അവരുടെ വിദേശ താരങ്ങളോട് ക്ലബ്ബ് വിടേണ്ടവർക്കൊക്കെ തന്നെ ക്ലബ്ബ് വിടാമെന്നുള്ളതൊക്കെ അറിയിച്ചിരുന്നു. അതേ പശ്ചാത്തലത്തിൽ തന്നെയാണ് വരുന്ന സീസണിന് വേണ്ടി തയ്യാറെടുക്കുന്ന ക്ലബ്ബുകളെയും ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫുട്ബോളിനെ കെയർ ചെയ്യുന്ന, ആരാധകർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ക്ലബ്ബുകൾ ഇവരാണ് എന്നുള്ളതാണ് I S L transfer news എന്ന് പറയുന്നൊരു പേജ് പ്യൂർലി അവരുടെ ഒപ്പീനിയനാണ്, അവരുടെ അഭിപ്രായമാണ് ഈ ഒരു ഇതിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിനെ പോലെയുള്ള ക്ലബ്ബുകൾ ഈ ഒരു സിറ്റുവേഷനിൽ ചിലവ് ചുരുക്കി താരങ്ങളെ ഒഴിവാക്കുന്നവർ പ്രോഫിറ്റ് മാത്രം ലക്ഷ്യം വെച്ച് നിലകൊള്ളുന്നവരാണ് എന്നാണ് അവരുടെ അഭിപ്രായം. ഇനി എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ I S എല്ലിൽ നിന്ന് ഒരു ക്ലബ്ബ് പോലും പ്രോഫിറ്റ് ഉണ്ടാക്കുന്നില്ല എന്നുള്ളത് ഒരു നോൺ ഫാക്റ്റാണ്. സോ ഈ ഒരു സമയത്ത് എസ്പെഷ്യലി I S എല്ലിൻ്റെ കാര്യത്തിൽ ഒരു അൺസർട്ടനിറ്റി തുടരുമ്പോൾ സൈനിങ്സ് നടത്തുക എന്നുള്ളത് റിസ്ക് ഫാക്ടർ അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ I S L നടന്നില്ല എങ്കിൽ ഏറ്റവും കൂടുതൽ നഷ്ടത്തിൽ പോകാൻ പോകുന്ന ക്ലബ്ബുകളും ഈ ഒരു സമയത്ത് സൈനിങ്സ് നടത്തുന്നവർ തന്നെയായിരിക്കും.